എൻ്റെ പേര് സൂസി മാത്യു. ഞാൻ ചക്കരക്കടവ് ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ഒരു രണ്ട് മാസത്തിന് മുൻപ് പെട്ടെന്ന് അടിവയറ്റിലൊരു വേദനയുണ്ടായി, സഹിക്കാൻ വയ്യാതായി. അന്ന് അമ്മയോട് പ്രാർത്ഥിച്ച് ഒരു രാത്രി കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസം ഞാൻ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ആ റിസൾട്ടിൽ ഒരു കല്ലിൻ്റെ ആരംഭമാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ അത് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് തീരുമാനിക്കാൻ എന്ത് ചികിത്സ വേണമെന്ന്. പക്ഷേ എനിക്ക് യൂറിൻ ടെസ്റ്റ് സ്കാൻ ചെയ്യണമെങ്കിൽ ഒരു കുപ്പി വെള്ളമെങ്കിലും കുടിച്ച് വയറ് യൂറിൻ bladder നിറയണം. അതെനിക്ക് സാധിക്കത്തില്ല, കാരണം എനിക്ക് യൂറിൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു രോഗമുണ്ട്. അങ്ങനെ ഞാൻ I M S അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഒന്നുമില്ലാതെ തന്നെ ഈ വേദന മാറ്റി ആ കല്ല് ആ യൂറിൻ്റെ കല്ല് മാറ്റാമെങ്കിൽ ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നേർന്നു. വളരെ അത്ഭുതകരമായി തന്നെ എനിക്ക് ആ ഇത് മാറ്റം വന്നു. ഞാൻ പിറ്റേന്ന് തന്നെ യൂറിൻ വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ആ കല്ല് കാണാനില്ല. അത് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. പിന്നെ ഈ സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ഞാൻ വളരെയധികം ഖേദിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.
രോഗസൗഖ്യത്തിന്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. പൂർണ്ണമായ വിശ്വാസം നമുക്കും ലഭിക്കണം. സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് അവിടുന്ന് വിടുവിച്ചു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അമ്മ എന്നെ കൈവിടുകയില്ല, എന്നെ അമ്മ അമ്മയുടെ കാപ്പയുടെ കീഴിൽ സംരക്ഷിച്ചു കൊള്ളും എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിവർത്തിച്ചു തരും. നമുക്ക് ഈ വചനത്തിന്റെ ശക്തിയാൽ എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മേ അമ്മയുടെ കൈകളിലൂടെ തിരുക്കുമാരനിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ.